സമയം November 25th night 2:30 AM. ഈ സമയത്ത് വീഡിയോ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഗൗരവമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഈ സംഭവം എൻ്റെ പേഴ്സണലാണ്. നമ്മൾ കുറുവാ സംഘത്തിൻ്റെ തരികിടകളും മാന്ത്രിക വിദ്യകളും നമ്മൾ കണ്ടിട്ടുണ്ട്, അപായപ്പെടുത്തുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്ങനെ കുറുവാ സംഘം നമുക്ക് അനുകൂലമായി എന്നുള്ള ഒരു ഇതാണ്. അനുകൂലമായത് നമ്മുടെ പെറ്റ് ഡോഗ് മിഷ്ക. അപ്പോൾ നമ്മൾ നാളെ രാവിലെ ബാംഗ്ലൂർ പോവാണ് ഞാൻ. അപ്പോൾ അതിനെ തുടർന്ന് തുണ ആപ്പിൽ update ചെയ്യുന്നുണ്ടായി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്ന ടൈമിൽ കുറച്ച് മുമ്പ് ഒരു 1 or 2 hours before ഒരു ഒച്ച കേട്ടതുകൊണ്ട്, നമ്മൾ വാർത്തയിലൊക്കെ പറഞ്ഞ ഒരു ഒച്ച കേട്ടതുകൊണ്ട് നമ്മൾ ക്യാമറ നോക്കി. നമ്മുടെ ക്യാമറ ബിഗ് ബോസ് ക്യാമറയാണ്. അതുകൊണ്ട് ഡോഗായിട്ട് കോൺവെർസേറ്റ് ചെയ്യാൻ പറ്റും. വെറുതെ ഒന്ന് നോക്കിയതാണ്. നോക്കിയപ്പോൾ ഈ ഒരു പാമ്പ് നമ്മുടെ ബൈക്കിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും നമുക്ക് കാര്യം മനസ്സിലായപ്പോഴും നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് മിഷ്കയായിട്ട് സംസാരിക്കാൻ തുടങ്ങി. മിഷ്ക അലേർട്ടായി. ഉടനെ തന്നെ നമ്മൾ അടുത്ത പ്രിക്കോഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങി ചെല്ലുക, അതിനെ ഓടിച്ചു വിടുക എന്നുള്ളതാണ്, എവിടെയെങ്കിലും മിഷ്കനെ സേഫ് ആക്കുക എന്നുള്ളത്. അപ്പോൾ ഒരാൾ താഴത്തൂടെ പോയിട്ട് മിഷ്കനെ അകത്തോട്ട് ആക്കി, ഞാൻ പുറത്തൂടെ പോയിട്ട് പാമ്പ് മുമ്പോട്ട് പോയി. അപ്പോൾ നമുക്ക് ഈ ഡോഗിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത് കുറുവാ സംഘം അവരുടെ വിദ്യ കാരണമാണ് നമ്മൾ അലേർട്ടായത് കേട്ടോ. അതൊന്ന്. ഇതിനെ തുടർന്ന് നമ്മുടെ ഒരാൾ പാനിക്കായിട്ട് ഇപ്പം നമ്മളെല്ലാവരും കോണ്ടാക്ട്സിനെ ആശ്രയിക്കുന്നത് ഗൂഗിളിനെയാണ്, ഗവൺമെൻറ് ഓഫീഷ്യൽസ് ബന്ധപ്പെടാൻ വേണ്ടി. ഗൂഗിൾ വഴി കാലടി ഫോറസ്റ്റിൽ പാലാരിവട്ടം ഡിവിഷണൽ ഓഫീസിൽ ഒരാളും ഫോൺ എടുക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം. ചില ഓഫീസ് numbers ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റഡ് അല്ല. ഉടനെ തന്നെ നമ്മൾ ബാബാ സുരേഷിനെ വിളിക്കുകയുണ്ടായി. പുള്ളിക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തു, ഫോട്ടോസ് വീഡിയോസ് കൊടുത്തു. പുള്ളി അപ്പം തന്നെ രണ്ടുപേരും നമ്പർ തരുന്നുണ്ടായി. വിളിച്ച രണ്ടുപേരും അവരും എടുക്കുന്നില്ല. അത് പോട്ടെ, നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത് രാവിലെ ഒരാളെ വിളിച്ചിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യാം എന്നുള്ളൊരു പരിപാടിയിലാണ്. എന്നിട്ട് ബാക്കിയുള്ള നോക്കാം. അപ്പോൾ അതുവരെ നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെളുത്തുള്ളിയും കായമൊക്കെ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് മേലോട്ടൊന്നും കയറിയിരിക്കാണ്ടിരിക്കാൻ. ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഇപ്പോൾ ഈ സ്ഥലത്ത് ഞാൻ ഇന്നലെ വരുമ്പോൾ നെടുമ്പാശ്ശേരി തായ്ലാൻഡിൽ നിന്ന് വരുമ്പോൾ ഇവിടെ റോഡ് സൈഡിൽ കുറുക്കന്മാർ ഓടി കിടക്കണതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു പട്ടിയാണോ. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് നോക്കുമ്പോൾ ഈ 2 ദിവസമായിട്ട് കുറുക്കന്മാരുടെ സൗണ്ട് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോൾ കേൾക്കുന്നില്ല, കുറച്ചും പേര് കേൾക്കുന്നുണ്ടായിരുന്നു. പുലിയോ കടുവയോ എന്തോ ആയിക്കോട്ടെ, കുറുക്കനോ എന്തോ ആയിക്കോട്ടെ, ഡൊമസ്റ്റിക്കലത്ത് എന്തും നമ്മുടെ വീട്ടിൽ പ്രവേശിച്ചാൽ നമ്മൾ അപായ ഉണ്ടാവുന്നൊരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആരെയാണ് വിളിക്കേണ്ടത്? ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്സ് അവരെ വിളിക്കേണ്ടത്.
No response. എന്ത് ചെയ്യും? 2024-ലാണ്. സർക്കാർ ഏതാണെന്നറിയാം, പല സർക്കാരും മാറി വന്നതാവും, ഇതുവരെ update ആയിട്ടില്ല. നാളെ മെയിൽ അയക്കാം, പ്രഷർ ചെയ്യാം, കത്തയക്കാം. ഇവിടെ ജീവൻ ആപത്തിലായാൽ ആരാണ് ഇവിടെ ഉത്തരവാദി? ഭരിക്കുന്ന സർക്കാരല്ലേ? എന്തുകൊണ്ട് ഒന്നും update ആയിട്ടില്ല എന്നുള്ളത് ഒരു വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തതാണ്. കണ്ടോ, ഫോറസ്റ്റ് പാലാരിവട്ടം, വേറൊരു ഓഫീസ്, ഡിവിഷൻ ഓഫീസ്. അതുകൂടാതെ അങ്ങനെ വന്ന് ബാബ സുരേഷ് വളരെ ആത്മാർത്ഥമായിട്ടാണല്ലോ നമ്മളെ സഹായിക്കുന്നത്. നമ്മളെന്നല്ല, ഓരോ വ്യക്തിയും പുള്ളിയുടെ ആ കമ്മിറ്റ്മെൻറ്റ് അത് സമ്മതിക്കാതിരിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ഓഫീഷ്യൽസ് ഇങ്ങനെ, എന്താണ് നമ്മുടെ ഇതിങ്ങനെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുന്ന ഓഡിയോ ഞാൻ ആദ്യം കേൾപ്പിച്ചത്. സോ ഞാൻ നമ്മുടെ കാലടി ഫോറസ്റ്റ് ഓഫീസ്, പിന്നെ ഡിവിഷൻ ഓഫീസ് പാലാരിവട്ടത്ത് ഇവിടെയൊക്കെ വിളിച്ചാലും ഫോൺ എടുക്കണില്ല. പിന്നെ ചില സ്ഥലത്ത് നമ്പറില്ല ഈ ഗവൺമെൻറ് ഓഫീസിന്. എന്തായിരിക്കും സാർ അത്? ഞാൻ ഫോറസ്റ്റ് അല്ലേ നോക്കട്ടെ, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കണേണ്. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായപ്പോൾ കുറുക്കനോ ഈ ഭാഗത്തെ കുറിച്ച് കുറുക്കന്മാർ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിപ്പോൾ ആരെയായിരിക്കും വിളിക്കേണ്ടത്? നമ്മളിപ്പോൾ സ്നേഹിക്കിൻ്റെ ആയതുകൊണ്ടാണ് സാറിൻ്റെ നമ്പർ നമുക്കിപ്പോൾ വിളിക്കാൻ നമുക്ക് പറ്റുന്നത്. അത്രയും കമ്മിറ്റ്മെൻറ്റ് പോലും ഒരാളുടെ നമ്പറും എടുക്കുന്നില്ല മറ്റേ ഫോറസ്റ്റുകാർ.
ഇത് തന്നെ അവസ്ഥ തന്നെ. ഇവരെല്ലാവരും കേരളത്തിലെല്ലാം ഇങ്ങനെ തന്നെ. ഇവരെല്ലാം പറഞ്ഞവർ മറിക്കുന്നു എന്ന്. ഇവിടെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ആരും യാത്ര ചെയ്യുന്നില്ല. ഉറക്കമില്ലാതെ ഊണില്ലാതെ ഇങ്ങനെ ഇറങ്ങി യാത്ര, ശരീരം നോക്കാതെ യാത്ര ചെയ്യുന്നു. അടുത്തങ്ങനെ ഒരു 2 മണിക്കൂർ യാത്രയൊക്കെ ഞാൻ ഓടിയെത്തിയേനെ.
കണ്ടില്ലേ പുള്ളിയുടെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഹാറ്റ്സ് ഓഫ് തന്നെ കൊടുക്കണം. അല്ലേ ഈ ഫോറസ്റ്റുകാർ വിളിക്കുമ്പോൾ എടുക്കാണ്ടില്ല. ഇത് എന്തത്? ഈ പോലീസ് സ്റ്റേഷനൊക്കെ 24 അവേഴ്സാണ്. നമുക്ക് ഫോറസ്റ്റിനെ കുറിച്ച് എനിക്ക് അറിയില്ല കേട്ടോ. 24 അവേഴ്സ് അല്ലെങ്കിൽ 24 അവേഴ്സ് ആക്കേണ്ടതാണ്. 24 അവേഴ്സ് ആണെന്നാണ് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പിൽ, പക്ഷേ no response. എന്താ ചെയ്യുക? നാളെ കത്തയക്കണം, മെയിൽ അയക്കണം, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുക. ബൈ.
Mishka.